ഹലോ, എൻ്റെ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു മഞ്ഞളിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൃഷി ഒരു കൃഷി എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം സക്സസ് ആയി കിട്ടിയിട്ടില്ല. ഒരു മൂന്നാലഞ്ച് ചാക്കിൽ ഞാൻ മഞ്ഞൾ നട്ടിരുന്നു. അതെന്താ, പ്രതിഭാ മഞ്ഞളാണ്. പിന്നെ അതുപോലെ ഒരു പാത്രത്തിൽ ഞാൻ കസ്തൂരി മഞ്ഞളും നട്ടിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ആളെടുത്ത് വാങ്ങിച്ചാണ് കുറച്ച് പ്രതിഭാ മഞ്ഞളും ഒരു രണ്ട് കഷ്ണം കസ്തൂരി മഞ്ഞളും. അപ്പോൾ ആ മഞ്ഞൾ ഒന്ന് വിളവെടുക്കുകയാണ് കേട്ടോ. പ്രാവശ്യം മഴയൊക്കെ ആയിട്ട് സമയം വൈകിയിരിക്കും, കുഴിച്ചിടാൻ ഏകദേശം സമയമായി തുടങ്ങി. അപ്പോൾ അതിലത്തെ വിളവെടുപ്പൊന്ന് കാണാം കേട്ടോ. നമുക്കിതേപോലെ സാധാ മഞ്ഞളും കൃഷി ചെയ്യാൻ നല്ല എളുപ്പമാണ്. കൊത്തും കിളയ്ക്കൊന്നും വേണ്ട. കുറച്ച് പിന്നെ കരിയിലയും കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് കോഴിക്കാഷ്ടമൊക്കെ കൂടി മിക്സ് ചെയ്ത് കുറച്ച് എല്ലുപൊടിയൊക്കെ കൂടി ഇട്ടിട്ടാണ് ഞാനത് നട്ടിരുന്നത്. ആകെ ഒരു നൂറ് ഗ്രാം മഞ്ഞളുണ്ടായിരുന്നില്ല ഞാൻ നട്ട സമയത്ത്. ഒരു മൂന്നോ പീസ് ടച്ച് ചെറുത് ഒരു കസ്തൂരി മഞ്ഞളിൻ്റെ പീസും ഞാൻ ഒരാളടുത്തുനിന്ന് കുറച്ച് പനമ്പൊടിയും പിന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു ചെറിയ പാക്കറ്റും വാങ്ങിച്ച് എൻ്റെ പേരക്കുട്ടിക്ക് വാങ്ങിയിട്ട് കസ്തൂരി മഞ്ഞൾ അപ്പോൾ അതിൽ നിന്ന് മേടിച്ചതാണ്. ഇതാണ് തോന്നുന്നുണ്ട് കസ്തൂരി, അല്ല അതും പ്രതിഭ മഞ്ഞൾ തന്നെ. അന്ന് തന്ന് കിട്ടിയ ആ ഒരു പീസിന്ന് ഞാൻ വെച്ചിട്ടുണ്ടായത് അവിടെ നാലഞ്ച് കിലോ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. തൂക്കിയൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കൃഷി ചെയ്യാൻ റെഡിയായി തയ്യാറായി കണ്ട് ഇങ്ങനത്തെ ചാക്കിൽ വെച്ചാൽ നമുക്കിഷ്ടം പോലെ മഞ്ഞളുണ്ടാവും. ഫസ്റ്റ് ഈ പ്രതിഭാ മഞ്ഞൾ ഏറ്റവും ഔഷധ ഗുണമുള്ള സംഭവമാണെന്നാണ് പറഞ്ഞത്. നല്ല പോഷകവും ഗുണങ്ങളുള്ള സാധനമാണ് ഈ കസ്തൂരി പ്രതിഭാ മഞ്ഞൾ. അതേമാതിരി തന്നെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ മഞ്ഞ നിറമല്ല കേട്ടോ. അത് അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, അറിയണവരാരും പിന്നെ തെറ്റിദ്ധരിക്കണ്ട. അപ്പം ഇത് പ്രതിഭാ മഞ്ഞൾ നല്ല വലിപ്പം വണ്ണമൊക്കെ ഉള്ള മഞ്ഞളാണ്, നല്ല ഗുണമുള്ള മഞ്ഞളുമാണ്. അങ്ങനത്തൊക്കെ കുറച്ച് നമ്മൾ വീട്ടിൽ നട്ട് വളർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഞാനിത് വാങ്ങിയ ആൾ ഇത് മില്ലിൽ നിന്ന് പത്തും ഇരുപത്തഞ്ച് കിലോ പൊടിപ്പിച്ച് പാക്കായിട്ട് പാക്ക് ചെയ്യുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. അഞ്ച് ചാക്ക് ഇതാണ് ഞാൻ വെച്ചിരുന്നത്. ഒരു ചാക്കിലാണ് ഒരു പാത്രത്തിൽ കസ്തൂരി മഞ്ഞളും വെച്ചിരുന്നത്. എത്ര കുഞ്ഞ് കഷ്ണമെന്നാ, ഒരു വിരലിൻ്റെ നീളം കൂടി ഇല്ലാത്ത കഷ്ണങ്ങൾ വെച്ച ചെടി. അങ്ങോട്ട് നോക്കി ഇതിൻ്റെ ഒരു വലിപ്പം.
എത്ര പോരം വിത്തുകളുണ്ട്. നമുക്ക് വീട്ടിൽ നമ്മൾ സാധാ ഉപയോഗിക്കുന്ന മഞ്ഞൾ ഇതുപോലെ ഞാൻ നട്ടിരുന്നു. അന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ട് വിട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ടെറസിൻ്റെ മേലെ ചാക്കിൽ വെച്ചതാണ്. ഈ പാത്രങ്ങളൊക്കെ കുറവായിട്ട് ഇതൊന്നും നടണമെങ്കിൽ നല്ല നല്ല ചാക്കുകൾ വേണം. ചാക്കില്ലായിട്ട് ഇതൊക്കെ ഇതിലൊക്കെ കൂടി ഇങ്ങനെയൊക്കെ വെച്ചതാണത്. കണ്ടോ, നമ്മൾ വിചാരിക്കണം, നമുക്കൊരു മനസ്സ് വേണം എന്ത് കൃഷി ചെയ്യാനും. അപ്പോഴേ ഇതിൽ നമുക്ക് ഇതിൻ്റെ കായ്ഫലങ്ങളൊക്കെ അറിയുള്ളൂ. ഇത് ഒരു ടിന്ന് മുറിച്ചിട്ട് അതിലാണ് ഞാൻ നട്ടിരുന്നത്. ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിന്ന് പാത്രം ചെയ്യുന്നത്. ഈ മഞ്ഞളാന്ന് തോന്നുന്നുണ്ട്, കസ്തൂരി മഞ്ഞൾ. അത് ഞാൻ വേറെ പാത്രത്തിൽ മാറ്റി നട്ടേന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അറിയാനൊന്നുമില്ല, ഇത് വേറെ തന്നെയാണ്. ഇത് പൊട്ടിച്ചാലറിയാം, അതിൻ്റെ വൈറ്റ് കളറാണ് അതിനുള്ളത്. ഉണ്ടോ, ഇത്ര കുറച്ച് ഭാഗം ഞാൻ നന്ന് ഇട്ടിട്ടുള്ളൂ എന്നറിയാം. ഇത് മുഴുവനും ആ മഞ്ഞളാണ്. ആർക്കെങ്കിലും കസ് പിന്നെ പ്രതിഭാ മഞ്ഞൾ, കസ്തൂരി മഞ്ഞളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഇപ്രാവശ്യം എനിക്ക് തോനെ കൃഷി ചെയ്യണം. എനിക്ക് അങ്ങനെ കുറച്ചധികം ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാമല്ലോ. കണ്ടോ, പ്രതിഭ പിന്നെ കസ്തൂരി മഞ്ഞളും പ്രതിഭാ മഞ്ഞളും നല്ല മഞ്ഞ കളറാണ് പ്രതിഭാ മഞ്ഞൾ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഷെയർ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നല്ല അഭിപ്രായങ്ങളൊക്കെ എഴുതുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതൊക്കെ ഇനി കഴുകി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കാനില്ല, ഇതൊക്കെ കുഴിച്ചിടണം. ഇനി അടുത്ത പ്രാവശ്യത്തെ വിളവിലേക്ക് എടുക്കണമെന്ന് വിചാരിക്കും. എന്താ ഓരോരോ കടേൻ്റെ വലിപ്പം കണ്ടില്ലേ, ഓരോ വിരലിൻ്റെ അത്ര പോകുന്ന ഓരോ കഷ്ണങ്ങളാണ് ഞാൻ നട്ടിരുന്നത്. അപ്പം അങ്ങനെ നോക്കൂ, അതിൻ്റെ ഒരു വലിപ്പം കണ്ടോ, എന്ത് കളറുള്ള മഞ്ഞളാ അറിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതാണ് കസ്തൂരി മഞ്ഞൾ. അതിൻ്റെ കളറൊക്കെ കണ്ടോ, കൂവേൻ്റെ മാതിരിയുണ്ട്. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ.
ഈ പ്രതിഭാ മഞ്ഞളിന് നല്ല ഔഷധ ഗുണമുണ്ട്. അത് മനസ്സിലാക്കുക എല്ലാവരും. ഇതൊക്കെ മേടിച്ചുണ്ടാക്കുക. ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ഗുണമാണ്. ഇതൊക്കെ ഈ കുടുംബശ്രീൻ്റെ ഓരോരോ ഇത് പഞ്ചായത്തുകളിലൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ ഇതിൻ്റെ പൊടിയൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിനെങ്കിലും ഉണ്ടാക്കണം വീട്ടിൽ. ആ എത്ര വലിപ്പമാണെന്നറിയോ ഓരോന്നും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇതാണ് ഒക്കെ നുള്ളി പെറുക്കി വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇത്രമാത്രമുണ്ട്, ഒരു നാലഞ്ച് കിലോ ഉണ്ടാവും ഇപ്പോൾ. അത് നല്ല വലിപ്പമുള്ള ഇതാണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കുക. ഇപ്പോൾ വാട്സപ്പിൽ വന്നാൽ മതി, എൻ്റെ വില ഞാൻ പറഞ്ഞതിൻ്റെ. ഇതിപ്പോൾ നമുക്ക് അത്ര പോകുന്ന കയ്യിലിരിക്കുന്ന അത്ര പോകുന്നൊരു പീസ് മതി. എന്നാൽ തന്നെ നമുക്ക് വീട്ടിലൊരു നാല് ചാക്ക് നടാനുണ്ടാവും ഓരോരോ പീസ് വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി പറയാണ്, വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതൊക്കെ ചെയ്യണം. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയൊക്കെ നല്ല സംഭവമാണ്. കുട്ടികൾക്കും വലിയവർക്കും പ്രായമായവർക്കും ഒക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കിയാൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ കുറച്ച് പച്ചക്കറി ഒരു അഞ്ച് മൂന്നാല് പാത്രത്തിൽ വഴുതന തൈയും നേരത്തെ നട്ടതൊക്കെ പോയി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വളരുന്നുണ്ട്. കുക്കുംബറെല്ലാം പോയി. ഇതൊക്കെ കയ്പൻ്റെ വള്ളിയാണ് ഇനിയുള്ളത്. ഒരു വള്ളി മാത്രം പിടിച്ചോളൂ. ഒരു മൂന്നാല് പാത്രം വഴുതന തൈകളും കുറച്ച് മുളകും തൈകളും കാബേജ് കോളിഫ്ലവറൊക്കെ ഒന്ന് രണ്ട് തൈ അതും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാം നന്നാവേക്കും. ഇവിടെ ടെറസിൻ്റെ മേലെ ഇപ്പം ഉണ്ടാക്കാൻ വയ്യ, ഇവിടെ മെരുവിൻ്റെ ശല്യം കാരണം. എല്ലായിടത്തും കുരങ്ങന്മാരെ ശല്യമാണ്, ഇവിടെ മെരുവിൻ്റെ ശല്യമാണ്. ടെറസ് ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. മുളകും തൈയൊക്കെ ഇപ്പം എന്ത് ചീര, എന്തോ ഒരു ചീരയാണത്. ഇത് മറ്റേ ചീരച്ചേമ്പാണ്. ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ട് കുറച്ച് സെയിലിന് വേണ്ടിയിട്ടുള്ളത്. ഒക്കെ ഞാൻ താഴത്തേക്ക് എടുത്ത് കൊണ്ടുവന്നതാണ്. ഞാനൊരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വാങ്ങിയൊരു പ്ലാവാണ്. കഴിഞ്ഞ പ്രാവശ്യം ചക്ക ഉണ്ടായിരിക്കണേ, ഇപ്രാവശ്യം ചക്ക ഉണ്ടാവുന്നുണ്ട്. ചെറിയ തൈയാണ്, വണ്ണം കുറവാണ്.